ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് പറയുകയാണ്, നിങ്ങൾക്ക് അവരുമായിട്ടുള്ള ഡീൽ ഓക്കെ ആണെങ്കിൽ നിങ്ങളതിന് ഓക്കെ പറഞ്ഞോ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങളെക്കാൾ ലാഭം ചിലപ്പോൾ നിങ്ങൾക്ക് അവരിൽ നിന്ന് കിട്ടുമായിരിക്കും. അത് കേട്ടതും വേണ്ട, എന്തായാലും ഗോവിന്ദൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് അവരോട് സംസാരിക്കാം, എനിക്ക് ഗോവിന്ദൻ്റെ അഭിപ്രായം കേൾക്കാനാ താല്പര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഘുറാം ഇങ്ങനെ ഇരിക്കുക. അത് കേട്ടപ്പോഴേക്കും അവർണികയ്ക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, വിശ്വസിക്കാനാ പറ്റുന്ന കൈകളിൽ ഏൽപ്പിക്കണമെന്നാ ഞാൻ കരുതിയത്, പക്ഷേ ഗോവിന്ദ് സാറ് വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാ അവർണിക കരയുന്നേ. അപ്പോഴേക്കും ഗീതു കയറി വരിക. ഗീതു വന്നതും നമ്മുടെ അവർണിക ഗീതാഞ്ജലി എന്നും പറഞ്ഞ് വിളിക്കുക. അത് കേട്ടതും ഗീതു തിരിഞ്ഞു നോക്കി. അവരെ കണ്ടതും ഗീതു ഒന്ന് ഷോക്കായി. ഈശ്വര, ഇനി കിഷോറിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് അത് ചോദിക്കാനായിട്ട് വന്നിരിക്കുവാണോ ഇവര് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഗീതാഞ്ജലി, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? സുഖാവർണിക, നിങ്ങളെന്താ ഇവിടെ എന്നും ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴറിഞ്ഞത് ഇത് ഗോവിന്ദ് സാറിൻ്റെ വീടാണെന്ന്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഗീതാഞ്ജലിയെ വിളിച്ചു പറഞ്ഞിട്ടേ വരുവുള്ളായിരുന്നു. അവരുടെ രണ്ടുപേരുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ രാധിക ഇങ്ങനെ തുറിച്ചു നോക്കുക, ഇവർ തമ്മിൽ നേരത്തെ അറിയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ. ഈ സമയം രഘുറാമിനോട് ഗീതു ചോദിക്കുക, അങ്കിളെ, അങ്കിളിന് സുഖമല്ലേ? പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല മോളെ, അത് തന്നെ വലിയൊരു ഉപകാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വലിയൊരു ഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഘുറാം ഇങ്ങനെ ഇരിക്കുക. ആ സമയം രഘുറാം, എന്നാൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും പോയി സംസാരിക്കേ, ഞങ്ങളിവിടെ കുറച്ച് കുടുംബകാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ എന്നും പറയുക. അപ്പോൾ അവർണികയും ഗീതുവും പുറത്തേക്ക് പോവുകയാണ്. ആ സമയം പുറത്തേക്ക് പോയ അവർണികയോട് ഗീതു ചോദിക്കുക, എന്ത് പറ്റി അവർണിക, പെട്ടെന്ന് ഇങ്ങനൊരു വരവ്, എന്തിനു വേണ്ടിയാ നിങ്ങൾ വന്നത്? അത് ബിസിനസ് കാര്യം സംസാരിക്കാനാ ഗീതാഞ്ജലി. ബിസിനസ് കാര്യോ? എന്ത് ബിസിനസ് കാര്യം? ഞങ്ങളുടെ കമ്പനി ഗോവിന്ദ് സാർ ഏറ്റെടുക്കണമെന്ന് പറയാൻ വേണ്ടി വന്നതാ. അതെന്തിനാ എന്നും ഗീതു ഇങ്ങനെ ചോദിക്കുകയാണ് അതിശയത്തോടെ. മനസ്സിലാവും ഗീതാഞ്ജലിയുടെ ഈ സംശയം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കമ്പനി എന്തിനു വേണ്ടിയാണ് ഗോവിന്ദ് സാറിനെ ഏൽപ്പിക്കുന്നതെന്നല്ലേ? ഞങ്ങൾ വലിയൊരു കടക്കെണിയിലായി ഗീതാഞ്ജലി. എൻ്റെ ഹസ്ബൻഡ് കിച്ചു കാരണം ഞങ്ങളിപ്പോൾ ഏത് നിമിഷവും പോലീസിൻ്റെ കയ്യിൽ അകപ്പെടാവുന്നൊരു ഇതിൽ പ്രശ്നത്തിലാണ്. അതുകൊണ്ട് അതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണം. അതിനു വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഗോവിന്ദ് സാറിനെ കാണാനായിട്ട് വന്നത്. അത് കേട്ടതും എന്താ പറ്റിയത്, വ്യക്തമായിട്ടൊന്ന് പറ എന്നും. അത് പിന്നെ ഗോവിന്ദ് സാറിന് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന പ്രോജക്റ്റ് കിച്ചു വേറെ ആർക്കും മറിച്ചു കൊടുത്തു. അതിൽ നിന്നും പിടിക്കപ്പെട്ടതാ. ഇപ്പോൾ കിച്ചു ഇഡിയുടെ കസ്റ്റഡിയിലാണ്. അതുകൊണ്ട് വലിയൊരു കഷ്ടത്തിലിരിക്കുക. എങ്ങനെയെങ്കിലും വലിയൊരു തുക തന്നെ നിക്ഷേപിക്കണം, എന്നാലേ ഞങ്ങൾക്കൊരു മോചനം കിട്ടൂ. എങ്ങനെയെങ്കിലും ഗോവിന്ദ് സാറിനെ കണ്ട് ഗോവിന്ദ് സാറിനോട് ഈ കാര്യം സംസാരിക്കാന്നൊക്കെ കരുതിയതാ. പക്ഷേ ഗീതാഞ്ജലി പല പ്രാവശ്യം വിളിച്ചപ്പോഴും ഗീതാഞ്ജലി അതിനൊന്നും റിസ്ക് എടുക്കില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് മഹേഷിനെ ഏൽപ്പിച്ചത്. മഹേഷ് ഞങ്ങളെ അവസാനം ഇവിടെ തന്നെ എത്തിച്ചു. ഇവിടേക്കാണ് ഞങ്ങൾ വരുന്നതെന്ന് ഞങ്ങൾക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു. പക്ഷെ ഗോവിന്ദ് സാറിനെ പോലെ ഒരാൾ ഞങ്ങളുടെ കമ്പനി ഏറ്റെടുക്കുകയാണെങ്കിൽ അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗോവിന്ദ് സാറിൻ്റെ കൈകളിൽ ഞങ്ങളുടെ കമ്പനി സുരക്ഷിതമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഗീതാഞ്ജലി വലിയൊരു തുക വേണം, എന്നാലേ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ. അതുകൊണ്ട് ഗീതാഞ്ജലി ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർണിക ഗീതുവിൻ്റെ മുൻപിൽ കരഞ്ഞ് കൈകൂപ്പി നിൽക്കുക. അപ്പം ഗീതു ആലോചിക്കുകയാണ്, ഈശ്വര, കിഷോറിനെ ശിക്ഷിക്കാനും അവനോട് പ്രതികാരം ചെയ്യാനും എനിക്ക് ദൈവമായിട്ട് ഒരുക്കി തന്നൊരു വഴിയായത്. പക്ഷേ അവനോട് ഞാൻ പ്രതികാരം ചെയ്യുമ്പോൾ ഈ പെങ്കൊച്ചിൻ്റെ കണ്ണുനീര് കാണാതെ പോകുന്നത് എങ്ങനെയാ? ഭഗവാനെ, ഞാൻ എന്താ ചെയ്യുക? അവനോട് പ്രതികാരം ചെയ്യണോ, ഇവളെ രക്ഷിക്കണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങനെ ആലോചിച്ചുകൊണ്ട് ഗീതു അവർണികയുടെ കൈ ചേർത്ത് പിടിച്ചു. അതിനുശേഷം വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരും, ഞാൻ ഗോവിന്ദ് സാറിനോട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഗീതു പറയുകയാണ്. അത് കേട്ടത് മതി, ഗീതു സംസാരിച്ചാൽ മതി, അത്രയും മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ആ എന്തായാലും എനിക്കിപ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് ഗീതു. എൻ്റെ കമ്പനി എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ അതിന് പറ്റില്ലല്ലോ എന്നൊക്കെ. ആ എനിക്കെല്ലാം മനസ്സിലാവും, ഞാൻ അവർണികയെ സഹായിക്കും. അവർണികയുടെ ഹസ്ബൻഡ് കിച്ചുവിന് വേണ്ടിയല്ല, അവർണികയ്ക്ക് വേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അകത്തേക്ക് പോവുക. ഈ സമയം അവർണിക കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അകത്ത് പോയി ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഷോ, എൻ്റെ ദൈവമേ, എനിക്കവനെ പ്രതികാരം ചെയ്യാനുള്ള അവസരം ദൈവമായിട്ട് കൊണ്ടു തന്നതാ. ഈശ്വര, ഞാൻ അവനോട് പ്രതികാരം ചെയ്യണോ? അവർണിക എന്ന പെൺകുട്ടിയുടെ കണ്ണുനീരിന് ഒരു പരിഹാരം കാണിച്ചു കൊടുക്കണോ? എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പക്ഷെ കിഷോർ അവൻ എന്നോട് ചെയ്തതിന് ഇത്ര പെട്ടെന്ന് തന്നെ അവന് തിരിച്ചടി കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. പാവം അവർണികയ്ക്ക് അറിയില്ലല്ലോ അവൻ എന്നെ ചതിച്ചിട്ടാണ് അവളെ കല്യാണം കഴിച്ചതെന്ന്. എന്താ ഇപ്പം ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതുവിൻ്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരിക. ഹായ് വിജയലക്ഷ്മി അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പെട്ടെന്ന് തന്നെ ഫോണെടുത്തു. ഹലോ മാഡം എന്നും പറഞ്ഞുകൊണ്ട് ഒരു സന്തോഷത്തോടെ ഗീതു ചോദിക്കുക. ആഹാ, ഗീതുവിൻ്റെ ഹലോ മാഡം എന്നുള്ള വിളിയിൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ടല്ലോ, എന്താ ഇന്നത്തെ സന്തോഷം? അത് കേട്ടതും അത് പിന്നെ നമ്മൾ ഈ ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഒരാൾ നമ്മൾക്ക് ഹെൽപ്പായിട്ട് വിളിക്കുമ്പോൾ അത് വലിയ സന്തോഷമല്ലേ മാം എന്നും. ആണോ, എന്ത് കാര്യം അത്? അതൊക്കെ ഉണ്ട് മാം, അതൊക്കെ ഞാൻ മാഡത്തിനോട് പറയാം. ആ എന്തായാലും മാഡം എന്താ വിളിച്ചേ? ആ അതൊക്കെ ഫോണിൽ കൂടെ പറയേണ്ട കാര്യമല്ല, നേരിട്ട് പറയേണ്ട കാര്യമാണ്. ഷോ എൻ്റെ മാഡം, നേരിട്ട് പറയാനാണെങ്കിലും എനിക്കിവിടെ നിന്ന് പെട്ടെന്ന് ബാംഗ്ലൂർക്ക് പറന്നെത്താൻ കഴിയില്ലല്ലോ. അതെ, എനിക്കറിയാം നിനക്ക് എൻ്റെ അടുത്തേക്ക് പറന്നെത്താൻ കഴിയില്ലെന്ന്. പക്ഷേ എനിക്ക് നിൻ്റെ അടുത്തേക്ക് വരാൻ തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പറന്നെത്താം. എന്താ വിശ്വാസം വരുന്നില്ലേ? മേഡം ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് വന്നു മോളെ. ഞാനേ ലൊക്കേഷൻ അയച്ചു തരാം, നീ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. സത്യമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. എന്തായാലും മോള് പെട്ടെന്ന് തന്നെ പോരെ. ശരി മാം, ഞാൻ ഇപ്പം തന്നെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു പെട്ടെന്ന് റെഡിയാവുകയാണ്. റെഡിയാകുമ്പോഴേക്കും എല്ലാവരും എന്താ പറയുക, പോകാനായിട്ട് കാറിലൊക്കെ കയറി. അപ്പോൾ അവർണികയും രഘുറാമും ശരി ശരി ഗോവിന്ദ്, ഞങ്ങളിന്ന് ഇവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട്, അവിടെ തങ്ങുന്നത്. ഗോവിന്ദൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ടേ പോകുള്ളൂ. 2 ദിവസത്തിനുള്ളിൽ പറയുമല്ലോ അല്ലേ? ഉറപ്പായിട്ടും പറയാം, എന്തായാലും പോയിട്ട് വാ എന്നും പറയുകയാണ്. അപ്പം മഹേഷ് ആ ശരിയടാ ഗോവിന്ദ്, ഞാൻ പോയിട്ട് വരാം. ശരിയടാ, നിന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വന്നോളാം. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് മഹേഷും കാറിൽ കയറി പോവുകയാണ്. അവരെല്ലാം പോയി കഴിഞ്ഞതും ഗീതു വന്ന് സ്കൂട്ടർ എടുത്തുകൊണ്ട് ഹെൽമെറ്റൊക്കെ ഇട്ട് ഇങ്ങനെ പോകാനായിട്ട് തയ്യാറായി നിൽക്കുക. സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് അപ്പോഴേക്കും ഗീതു ഗോവിന്ദ് അങ്ങോട്ട് ചെന്നു. എവിടെയാ പോകുന്നേ? ആ വീട്ടിലേക്ക് പോവുക. എന്തിന്? അച്ഛനെ കാണാൻ. അച്ഛനെയല്ലേ നീ ഇപ്പം കണ്ടിട്ട് വന്നേ, വീണ്ടും അങ്ങോട്ട് പോകുന്നത് എന്തിനാ? ആ ഞാൻ അവിടെ നിന്ന് പോരുമ്പോൾ അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പം അമ്മ വിളിച്ചിരുന്നു, അച്ഛൻ വീണ്ടും പിച്ചും പേയൊക്കെ പറയുവാന്ന്. അതുകൊണ്ടൊന്ന് അങ്ങോട്ട് ചെല്ലാന്ന് കരുതി. ആ എന്നാൽ പിന്നെ സ്കൂട്ടി പോകണ്ട, കാറിൽ കയറ്, ഞാൻ കൊണ്ടിറക്കാം. ഇത്ര പെട്ടെന്ന് ചെയ്ത സത്യമൊക്കെ അങ്ങ് മറന്നോ? ഞാനെന്ത് സത്യം ചെയ്തു എന്നാ? അല്ല, എൻ്റെ കാറിൽ കയറി പോരുതെന്നല്ലേ എന്നോട് പറഞ്ഞത്, പിന്നെ ഞാനെന്തിനാ ആ കാറിൽ കയറുന്നേ? ആ അതൊക്കെ പറഞ്ഞു, സാരമില്ല, വന്ന് കയറ്, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ? നിങ്ങളൊരു ശപഥം എടുത്ത് ഇനി ആ വാക്ക് തെറ്റിക്കണ്ട. ഒരു വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. എന്നെ കാറിൽ കയറ്റില്ല എന്നുള്ള വാശിയിൽ നിങ്ങളിരിക്കുവാണെങ്കിൽ ആ വാശിയിൽ തന്നെ അങ്ങോട്ടിരുന്നോ, എനിക്കതിലൊരു പ്രശ്നമില്ല. ഇനി എന്നെ കാറിൽ കയറ്റി നിങ്ങൾ ആ വാശി അങ്ങോട്ട് കളയണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു സ്കൂട്ടർ എടുത്തോണ്ട് അവിടെ നേരെ അങ്ങ് പോയി. ഗീതു പോയി കഴിഞ്ഞതും ഷോ, ഇവള് എന്ത് പറഞ്ഞാലും കേൾക്കൂല, എൻ്റെ ശത്രുക്കൾ ഇവളുടെ പിന്നാലെ നടക്കുവാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം വരുടെ മുകളിൽ നിന്ന് ആലോചിക്കുകയാണ്, എന്താ ഇപ്പം ചെയ്യുക, ആ കമ്പനി ഏറ്റെടുക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ ഗോവിന്ദേട്ടൻ ഇത് എന്തിനുള്ള പുറപ്പാടാന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രാധിക അങ്ങോട്ട് വരിക. എന്താ മോനെ, എന്താ ആലോചിക്കുന്നേ? അമ്മേ, രഘുറാം IT company ഏറ്റെടുക്കേണ്ട വല്ല കാര്യവും നമുക്കുണ്ടോ? അതും ബാംഗ്ലൂർ മാത്രം പ്രവർത്തിക്കുന്നൊരു കമ്പനി. മോനെ, ഒരു ഗുണവും ഇല്ലാതെ ഗോവിന്ദ് അത് ഏറ്റെടുക്കില്ലല്ലോ. ചിലപ്പോൾ എന്തെങ്കിലും ഗുണം അതിൽ നിന്ന് കിട്ടിയാലോ? എനിക്ക് തോന്നുന്നില്ലമ്മേ അതിൽ നിന്ന് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന്. ദേ എന്തായാലും ഞാനൊരു കാര്യം പറയാം, അമ്മ ആ ഏട്ടനോടൊപ്പം ചേർന്ന് ആ കമ്പനിയുടെ എന്തെങ്കിലുമൊക്കെ ഏറ്റെടുത്ത് ഇനി എന്തെങ്കിലുമൊക്കെ നഷ്ടം വന്നാൽ അത് വലിയൊരു ബുദ്ധിമുട്ടായി മാറും. ഏയ് അങ്ങനെ നമ്മൾ ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ, ബോർഡ് മീറ്റിംഗ് വെച്ച് എല്ലാവരും കൂടെ തീരുമാനിച്ചെടുക്കുന്നതല്ലേ. അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഗോവിന്ദ് ഒരു കാര്യം ഏറ്റെടുത്താൽ അതിലൊരിക്കലും എന്താ പറയുക, വീഴ്ചയൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും മോനും കാത്തിരിക്കാം. ബോർഡ് മീറ്റിംഗ് വയ്ക്കുമ്പോൾ മോനെ വിളിക്കാം, നീയും കൂടെ അങ്ങോട്ട് പോര് എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങോട്ട് പോവുക. രാധിക പോയി കഴിഞ്ഞതും ഫോൺ എടുത്ത് വരുൺ ആരെ വിളിക്കുകയാണ്. ഹലോ, ബാംഗ്ലൂരുള്ള രഘുറാം IT കമ്പനിയുടെ സകല ഡീറ്റെയിൽസും എനിക്കിപ്പം തന്നെ മെയിൽ ചെയ്യണം, പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് വരുൺ ഫോൺ കട്ട് ചെയ്തു. ഇതേ സമയം വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. ഹോട്ടൽ മുറിയിൽ ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആരോ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ കൂടെയുള്ള പെണ്ണിനോട് വിജയലക്ഷ്മി ആരാന്ന് നോക്ക്. അപ്പോൾ വാതിൽ തുറന്നു, ആഹാ ഗീതു ആണോ, വാ വാ അകത്തേക്ക് വാ. അപ്പോഴേക്കും ഗീതു വന്നു. ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും ഇത്ര പെട്ടെന്ന് പറഞ്ഞെത്തിയോ? പിന്നെ മാഡത്തെ പോലൊരു സെലിബ്രിറ്റി എന്നെ കാത്തിരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാ പെട്ടെന്ന് പോന്നത് എന്ന് പറയുക. ആ ഞാനൊരു സെലിബ്രിറ്റി ആയിരിക്കാം, പക്ഷേ അതിനേക്കാളും വലിയ VIP Geethanjali, Govind Madhavan Geethanjali. നിങ്ങൾ എന്താ പറയുക, ലോകം എമ്പാടും അറിയപ്പെടുന്ന ഒരു ദമ്പതികളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. അതൊക്കെ പറ്റിപ്പോയതാ മാഡം, ഞാൻ വെറും സാധാരണ ഒരു പെൺകുട്ടി തന്നെയാ. ആര് പറഞ്ഞു നീ സാധാരണ പെൺകുട്ടിയാണെന്ന്? ആ അതെ, എനിക്ക് ഇവളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ വാതിൽ പൂട്ടിയിട്ട് നിന്റെ മുറിയിലിരുന്നോ. ശരി മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണങ്ങോട്ട് പോയി. അവർ പോയി കഴിഞ്ഞതും ഗീതു ഇങ്ങനെ പറയുക, അതെ മാഡം, ഞാനൊരു സാധാരണ പെൺകുട്ടിയാ. ആര് പറഞ്ഞു നീ സാധാരണ പെൺകുട്ടിയൊന്നുമല്ല, ദേ നിന്നെ കൊണ്ടേ കഴിയൂ രാധികയെ പോലൊരു രാക്ഷസിയെ അടക്കി ഒതുക്കി ഒരു മൂലക്കിരുത്താൻ. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ തന്നെ തിരഞ്ഞെടുത്തത്. എന്താ അതിൽ വല്ല സംശയമുണ്ടോ? മാഡം എന്താ പറഞ്ഞു വരുന്നേ? അതെ ഗീതു, നീ സാധാരണ പെൺകുട്ടിയൊന്നുമല്ല, തൻ്റേടമുള്ള മിടുക്കി പെൺകുട്ടിയാ. ആ അല്ല അല്ല ഗീതു, നീ ഫോണിലൂടെ പറയാന്ന് പറഞ്ഞ കാര്യം എന്താ? നീ എന്തോ പറയാൻ തുടങ്ങുമായിരുന്നല്ലോ ആ സമയത്താ ഞാൻ നേരിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞത്. എന്താ ഗീതു അത്? എന്താണെങ്കിലും എന്നോട് പറ മോളെ. അത് കേട്ടതും ഗീതുവിൻ്റെ മുഖം പെട്ടെന്ന് മാറി. ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു, കണ്ണുനീർ കുടുകുടാന്നൊഴുകാൻ തുടങ്ങി. അത് കണ്ടതും ഗീതു മോളെ എന്താ പറ്റിയേ? ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ, മോളെന്തിനാ കരയുന്നേ? എന്താണെങ്കിലും പറ, എന്നോട് പറ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി നിർബന്ധിക്കുകയാണ്. അത് കേട്ടതും ഗീതു തൻ്റെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കിഷോറുമായിട്ട് സ്നേഹിച്ചതും ബാംഗ്ലൂർ വെച്ച് ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് താങ്ക്സൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞ് കിഷോറിനോടൊപ്പം പോയതും ഗോവിന്ദ് സാറും പോയി കഴിഞ്ഞതും 1 കോടി രൂപയ്ക്ക് തന്നെ വിറ്റതും മേടിച്ചതുമൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗീതു തുറന്നു പറയുക. എന്നിട്ട് പൊട്ടിക്കരയുക. അത് കേട്ടതും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും മോളെ, അങ്ങനെയുള്ളപ്പോൾ എന്തായാലും ആ പ്രതിസന്ധികളെല്ലാം നേരിട്ട് നീ ഇവിടം വരെ എത്തിയില്ലേ, പിന്നെ എന്താ? അപ്പോൾ നമ്മുടെ ഗീതു, അത് പിന്നെ മാഡം, ഇപ്പോൾ എനിക്കൊരവസരം വീണ് കിട്ടിയിരിക്കുക. എന്നെ ചതിച്ച ഒരുത്തനെ ദാ ദൈവം ശിക്ഷിച്ചു. അവനിപ്പോൾ വലിയൊരു കടക്കെണിയിൽപ്പെട്ട് ഇഡിയുടെ കസ്റ്റഡിയിലാണ്. അതുകൊണ്ട് തന്നെ ആ കസ്റ്റഡിയിൽ നിന്നും അവനെ രക്ഷിക്കണമെന്നും പറഞ്ഞ് അവൻ്റെ ഭാര്യ എൻ്റെ മുൻപിൽ കൈകൂപ്പി നിന്നു, കാല് പിടിച്ചു അപേക്ഷിച്ചു. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല.
ശത്രു വന്ന് നമ്മുടെ കാല് പിടിച്ച് അപേക്ഷിക്കുന്നതാണ് മോളെ നമ്മുടെ വിജയം. എന്തായാലും ആ ശത്രു നമ്മുടെ കാല് പിടിച്ച് അപേക്ഷിച്ചില്ലേ, അതിൽ തന്നെ നമ്മൾ വിജയിച്ചു. ഇനി എന്തായാലും മോളെ ചതിച്ചതിനുള്ള ശിക്ഷ അവന് ദൈവം കൊടുത്തു എന്ന് തന്നെ കരുതിയാൽ മതി. മോളുടെ വേദന ദൈവം കണ്ടു. മോളുടെ കണ്ണുനീരിൻ്റെ വില ദൈവത്തിന് മനസ്സിലായി. മോളുടെ കണ്ണുനീര് അവൻ്റെ തലയിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് അവനിങ്ങനെ ശിക്ഷ കിട്ടിയത്. ഇത്രയും പെട്ടെന്ന് ശിക്ഷ കിട്ടുമെന്ന് മോള് പോലും കരുതി കാണില്ല അല്ലേ? അതെ മാഡം, ഞാൻ പോലും കരുതിയില്ല. സത്യം പറഞ്ഞാൽ അവനെ പ്രതികാരം ചെയ്യാനുള്ളൊരവസരം എനിക്ക് വീണ് കിട്ടിയത്. പക്ഷെ ആ പെങ്കൊച്ചിൻ്റെ കണ്ണുനീര് കണ്ടപ്പോൾ എനിക്കതിനും കഴിഞ്ഞില്ല മാം. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. മോളെ, ഇതുപോലുള്ള ശത്രുക്കൾ നമുക്ക് ഒരുപാടുണ്ട്. ഇന്ന് മോള് കിഷോറിനെ പ്രതികാരം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാ രാധികയോട് പ്രതികാരം ചെയ്യാൻ ഞാനും കാത്തിരിക്കുന്നത്. എന്നെ ചതിച്ച ചിലര് എൻ്റെ കാൽക്കലിൽ വീണ് മാപ്പ് പറയണം. എൻ്റെ ശത്രു എൻ്റെ കാൽക്കലിൽ വീണ് മാപ്പ് പറയാൻ വേണ്ടി കാത്തിരിക്കുമോ ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരേ റൂട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ കിഷോറിനെ ഞാൻ ഇതുവരെ ശപിച്ചിട്ടില്ല മാഡം. അവനോട് എനിക്ക് എന്താ പറയുക, ഒരു ദേഷ്യവും തോന്നിയിട്ടുമില്ല. പക്ഷേ ഇപ്പോഴാ അവനെ പോലെ ഒരു ചതിയനെയാണല്ലോ ഞാൻ സ്നേഹിച്ചതെന്നോർക്കുമ്പോൾ ഞാൻ എന്നെ തന്നെയാണ് ശപിക്കുന്നത്, എന്നെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല മാഡം. എനിക്ക് കരച്ചിൽ വരുക, ഞാനൊന്ന് കരഞ്ഞോട്ടെ എന്ന് ചോദിക്കുക. കരഞ്ഞോ, നമുക്ക് ആവശ്യമുള്ളത്രത്തോളം കരഞ്ഞോ എന്നും വിജയലക്ഷ്മി പറയുക. ഇത് കേട്ടതും ഗീതു, എൻ്റെ കണ്ണുനീര് കാണാൻ പോലും എനിക്കാരുമില്ല മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു പൊട്ടിക്കരയുക. അപ്പോൾ ഗീതുവിനെ വിജയലക്ഷ്മി ചേർത്ത് പിടിച്ചു. മോള് വിഷമിക്കണ്ട, മോളുടെ കണ്ണുനീര് കാണാൻ ഇനി മോൾക്ക് എന്നും ആൾക്കാരുണ്ടാവും. നോക്കിക്കോ, മോളുടെ വിഷമം മുഴുവനും പെയ്ത് തോരുന്നത് വരെ കരഞ്ഞോ, ഈ അമ്മയുണ്ട് കൂടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ തലയിലൊന്ന് തലോടി. അതിനുശേഷം വിജയലക്ഷ്മി ആലോചിച്ചു, എന്തായാലും ഞാൻ അവളോട് പ്രതികാരം ചെയ്തിരിക്കും. ആ രാധിക എന്ന രാക്ഷസിയോട് എൻ്റെ ജീവിതം തകർത്ത് എന്നെ ഇവിടെ വരെ എത്തിച്ചത് അവളാണ് രാധിക. അവളോടുള്ള പ്രതികാരം ഇനിയും മുറുകിക്കൊണ്ടേയിരിക്കും. അവൾക്കൊരിക്കലും മാപ്പ് കൊടുക്കാനാവില്ല. മാപ്പ് കൊടുക്കാത്ത രീതിയിൽ അവളോട് ഞാൻ പ്രതികാരം ചെയ്യും. ഗീതു ഇന്ന് കരഞ്ഞ് വിഷമിക്കുന്നത് പോലെ ഒരു പ്രാവശ്യം ഞാനും കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗീതുവിനെ ചേർത്ത് പിടിക്കാൻ ഞാനെങ്കിലും ഉണ്ട്. അന്ന് എന്നെ ചേർത്ത് പിടിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആരുമില്ലാത്ത ആ സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ, എനിക്ക് നഷ്ടപ്പെട്ട ഓരോരോ ദിവസങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ പലതും എന്നിൽ നിന്നും പറിച്ചെടുത്തത് രാധികയാണ്. രാധിക എന്ന രാക്ഷസി. അവളോട് പ്രതികാരം ചെയ്യാൻ എനിക്കിനി ദിവസങ്ങൾ മാത്രം ബാക്കി. നേർക്ക് നേർ യുദ്ധം നടത്താൻ തന്നെയാണ് നമ്മുടെ വിജയലക്ഷ്മി വന്നിരിക്കുന്നത്. അതെ, അത് പാട്ട് കച്ചേരിയല്ല. ഗീതു വിചാരിച്ചത് അത് ഒരു പാട്ട് കച്ചേരിയാണ്, അതിൽ ഞാനും പങ്കെടുക്കുമെന്ന്. പക്ഷേ അത് യുദ്ധമാണ്. വിജയലക്ഷ്മിയും രാധികയും തമ്മിൽ നേർക്ക് നേരുള്ള യുദ്ധം. ആ യുദ്ധം എന്താണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, വിജയലക്ഷ്മിക്ക് ഇനി അറയ്ക്കൽ തറവാട്ടിലേക്ക് വരാൻ പറ്റുമോ?
അറയ്ക്കൽ തറവാട്ടിൽ നിന്നും വിജയലക്ഷ്മിക്ക് ഇറങ്ങേണ്ടി വന്നതിൻ്റെ കാരണക്കാരി രാധികയാണ്. യഥാർത്ഥ അവകാശിയെ ഗീതു അറയ്ക്കൽ തറവാട്ടിലേക്ക് എത്തിച്ച് രാധിക എന്ന് പറഞ്ഞ് വലിഞ്ഞു കയറി വന്നവളെ ഗീതു അടിച്ചിറക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.